സംസമ്മിദ്യുവസേ വൃഷഗ്നഗ്നേ വിശ്വാനര ആയിളസ്പദേ സമിത്യസേ സനോ വശൂന്യാപരാ. സംസമ്മിദ്യുവസേ വൃഷഗ്നഗ്നേ വിശ്വാനര ആയിളസ്പദേ സമിദ്യസേ സനോ വശൂന്യാപര. സംഗച്ഛത്വം സംവദത്വം സംവോ മനാംസി ജാനത ദേവഭാഗം യഥാ പൂർവേ സംജാനനാം ഉപാസതേ സമാനോ മന്ത്രസമിതി സമാനി സമാനോം.
അപ്പൊ ബാക്കിയൊക്കെ നിങ്ങൾ ജപിക്കുക. എന്ത് സാധനം? ഐക്യമത്യ സൂക്തം അല്ലെങ്കിൽ സംവാദ സൂക്തം. നിങ്ങൾക്ക് ഈ സൂക്തം ജപിക്കുന്നത് കൊണ്ട് ഇതിന്റെ അർത്ഥം മനസ്സിലാക്കി ജപിക്കുകയാണെങ്കിൽ ഏത് ട്യൂൺ ഉപയോഗിക്കാത്ത, ഞാൻ പാട്ട് പറഞ്ഞ ചിലർക്കൊന്നും ഇഷ്ടമല്ല. സംവാദ സൂക്തം ജപിച്ചാൽ സംവാദം ഒഴിവാക്കാം, ഐക്യമത്യം ഉണ്ടാവുമെന്നാണ്. അതുകൊണ്ട് പലപ്പോഴും പല ശാന്തിക്കാരും പൂജാരിമാരും ജ്യോത്സ്യന്മാരും പറയും, വീട്ടിൽ കലഹം ഉണ്ടെങ്കിൽ നിങ്ങൾ സംവാദ സൂക്തം ജപിക്കാൻ പറയും. ഇതിപ്പോ നിങ്ങൾക്ക് സംവാദ സൂക്തം പുസ്തകങ്ങളിലൊക്കെ കിട്ടും. പഴയകാലത്ത് പണ്ട്, വളരെ പണ്ട്, 90 2000-ന് മുമ്പ് ഞാൻ പൂജ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഴിക്കാട്ട് പച്ച എന്ന താന്ത്രിക ഗ്രന്ഥത്തിന്റെ ബാക്കിൽ ഇങ്ങനെ പുരുഷ സൂക്തം, ഐക്യമത്യ സൂക്തം, ഭാഗ്യസൂക്തം ഒക്കെ ഉണ്ട്. അന്നിങ്ങനെ നമ്മൾ സ്ഥിരം ഇത് വായിക്കും, വായിച്ച് പഠിക്കും, മനനം ചെയ്ത് വായിച്ച് പഠിക്കും. ഇത് ഓരോ സൂക്തങ്ങൾക്കും ഓരോരോ പവറാണ്. വേദസംബന്ധമായിട്ടുള്ള സൂക്തമാണിത്, ഐക്യമത്യ സൂക്തം. അതുപോലെ തന്നെ ഇപ്പോ പുരുഷ സൂക്തം ഉണ്ടല്ലോ, സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷി സഹസ്രപാദ് എന്നും പറഞ്ഞു തുടങ്ങുന്ന പുരുഷ സൂക്തം, അതേപോലെ ഭാഗ്യസൂക്തം മുതലായവയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജപിക്കാം. അതുമല്ലെങ്കിൽ കേൾക്കുന്നത് കൊണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുന്നത് കൊണ്ടും ഗുണമുണ്ടാവും. ഇതെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, നിങ്ങളിത് കേൾക്കുന്ന സമയത്തോ ജപിക്കുന്ന സമയത്തോ your frequency, അതായത് നിങ്ങളുടെ frequency will be connected into some spiritual realms. ചില സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു സ്ട്രീമിലേക്ക്, പ്രകൃതിയിൽ ഈ വായുവില്, അതാണ് പറഞ്ഞ കാറ്റേ കടവുളെന്ന് തമിഴ് പറയില്ലേ, ആ ഒരു വായുവിൽ ഇതൊക്കെ കലർന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തിനെ പിടിക്കുന്നുവോ അതിനെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അതൊരു ഡിവൈസ് വെച്ചിട്ട് ഇപ്പൊ www dot dash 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 നടിക്കുമ്പോൾ നിങ്ങൾ youtube.com നടിച്ച യൂട്യൂബും വേറെ വല്ല ട്യൂബ്.com നടിച്ച വേറെ വല്ല ട്യൂബുകളും നിങ്ങൾ കിട്ടും. നിങ്ങൾക്ക് ആ ഒരു ഫ്രീക്വൻസി മാറ്റുകയാണ്. ഈ എഴുത്ത് പോലും ഫ്രീക്വൻസിയെ മാറ്റും. അതുകൊണ്ടാണ് മന്ത്രങ്ങളുടെ എഴുത്ത് മെയ്യെഴുത്ത് ഉയിരെഴുത്ത് എന്ന് പറഞ്ഞ് തിരിച്ചിട്ടുള്ള എഴുത്തുക്കൾ ശരീരത്തിൽ എവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ മന്ത്രശാസ്ത്രങ്ങൾ വിശദമായിട്ട് പഠിപ്പിച്ചു പോരുന്നത്. അപ്പൊ എഴുത്തുക്കൾ എങ്കെ இருப்பதென்று அறிந்து ஓதினால் மட்டும் தான் எழுத்துக்கள் உயிராய் உயிராய் உடலாய் அசைந்து പോകും. അപ്പോൾ ഇത് നമുക്ക് ചേർന്ന് ആ ശരീരത്തോട് ഒട്ടി മനതോടൊട്ടി പ്രാണനോടൊട്ടി പോണെങ്കിൽ അത് അറിഞ്ഞ് ജപിക്കണം. ഇപ്പൊ ജപിക്കാൻ അറിയില്ലെങ്കിൽ അത് കേട്ടുകൊണ്ടിരിക്കുക. ഇത് സംഭാസൂക്തം പറയാനല്ല കേട്ടോ ഞാൻ വന്നത്, ജ്യോതിഷം പറയാനല്ലേ. അപ്പൊ ഒരാൾ പറയാറുണ്ട്, നമ്മൾ പറയാൻ പോണ ടോപ്പിക് ഇതാണ്, ഉച്ചനെ ഉച്ചൻ പാത്താൽ പിച്ചെടുക്കും. ഉച്ചനെ ഉച്ചൻ പാത്താൽ പിച്ചെടുക്കുന്ന. യെസ് യെസ്, ഉച്ചനെ ഉച്ചൻ പാത്താൽ പിച്ചെടുക്കും. ഉച്ചനെ ഉച്ചം പാത്താൽ പിച്ചയെടുക്കുമാ? പിച്ചയെടുക്കും. ഉച്ചനെ ഉച്ചം പാത്താൽ പിച്ചെടുക്കും അല്ലേ? അപ്പൊ ഉച്ചരാശി എന്താ? അജ വൃഷഭ മൃഗ അങ്കന കുളീര. അജ വൃഷഭ മൃഗാങ്കന കുളീര ചഷ വണിജോച്ച ദിവാകരാതി തുങ്ക. അപ്പൊ ഇങ്ങനെ പറയാം, അജ വൃഷഭ മൃഗ അങ്കന, അജ വൃഷഭ മൃഗ അങ്കന കുളീര, അങ്കന കുളീര, കുളീര എന്ന കർക്കിടകം. ചഷ വണിച്ചൗച, വണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണിക്ക് വാണിജ്യം നടക്കുന്നിടം തുലാരാശി. ദിവാകരാതി തുംഗ. അപ്പൊ അജവൃഷഭ മൃഗാങ്കന കുളീര ചഷവണി ചൗച ദിവാകരാതി തുംഗ. ഇത് മാത്രം നോക്കിയാ പോരാ, ഡിഗ്രി നോക്കണം. ദശ ശിഖി മനുയുക്, ദശ ശിഖി മനുയുക്തിഥി ഇന്ദ്രിയാംശ ത്രിനവക വിംശതി ഇച്ഛതേ അസ്തനീചഃ.
ഇതിന്റെ ഏഴാമാണ് നീചം. അപ്പൊ ഉച്ചരാശിയുടെ ഏഴാം രാശിയാണ് നീചം എന്ന്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഒരു ഗ്രഹം ഉച്ചരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ, ഒരു ഗ്രഹം ഉച്ചരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ അത് എങ്ങോട്ട് നോക്കും? നീചത്തിലേക്ക് നോക്കും. ഒരു ഗ്രഹം ഉച്ചരാശിയിൽ നിന്നാൽ നീചത്തിലേക്ക് നോക്കും. ആ ഒരു പ്രിൻസിപ്പിൾ നിങ്ങൾ ഓർത്തിരിക്കുക. സൂര്യന്റെ ഉച്ചരാശി ഇത് നോക്കണം എങ്ങടാ? നീചത്തിലേക്കാ, അല്ലെ? ശനിയുടെ ഉച്ചരാശി ഏതാ? തുലാം. ഇത് നോക്കുന്നത് നീചത്തിലേക്കാ. ചുരുക്കി പറഞ്ഞാൽ ഉച്ചനെ ഉച്ചം പാത്താന്ന് പറഞ്ഞാൽ ഉച്ചമായിട്ട് നിൽക്കുന്ന ഗ്രഹത്തെ ഉച്ചൻ പാത്താൽ പിച്ചെടുക്കുന്നു പറയാനുള്ള കാര്യം, ഏത് ഉച്ചരാശിയിലുള്ള ഉച്ചഗ്രഹത്തെ നോക്കിക്കോ, ഇവിടെ ചൊവ്വ ഗുരു, ഇവൻ ഇവൻ, ദിവൻ ഇവൻ. ഇനിയും ഒരു സാധനം ഉണ്ട് കേട്ടോ, രാഹു. തമിഴ് അസ്ട്രോളജിയിൽ നമ്മൾ എടുക്കണേന് ചന്ദ്രന് രാഹു, ചന്ദ്രന് രാഹു. അപ്പൊ ശരിയല്ലോ, രാഹു കേതുക്കൾ എടുക്കാറുണ്ട്, പക്ഷെ ഇവിടെ രാഹു. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള എനർജിയാണ്, ഡിഫറെന്റ് ആയിട്ടുള്ള എനർജി. ഇതെല്ലാം കൂടി എനിക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷെ as you know that most of my videos are explaining the pretty basics of astrology, connecting to how we can predict the future of you, yourself and your family and others. You can even interpret your own horoscope even without giving it to an astrologer and taking whatever he is telling to you, even without understanding the basic principles of astrology. ഇയാൾക്ക് എന്താ ഭ്രാന്താണോ ഇതിൻ്റെ ഇടയിൽ ഇംഗ്ലീഷ് അടിച്ചുകൊണ്ടായിരിക്കും ഞാനിങ്ങനെയൊക്കെ പറയും. സൂര്യൻ ഉച്ചനാകുന്ന മേഷരാശി സൂര്യൻ നീചനാകുന്ന രാശിയാകുന്ന തുലാത്തിലേക്ക് നോക്കുന്നു. ശനി ഉച്ചൻ ആയിട്ടുള്ള തുലാം രാശിയിൽ നിന്ന് നേരെ മേഷത്തിലേക്ക് നോക്കണല്ല ഈ പ്രശ്നം, നോക്കണല്ല പ്രശ്നം. ഇത് ഏകദേശം ഒരേ ഡിഗ്രിയിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവന്റെ എനർജി ഇവന്റെ എനർജിയെ നശിപ്പിക്കും. രണ്ടും ശത്രുക്കളാണ്, രണ്ടും രണ്ട് തന്മയാണ്. ഇത് അച്ഛനാണ്, ഇത് മകനാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അച്ഛനും മകനും മഹാകലഹമായിരിക്കും എന്നാണ് ഒരു വൈപ്പ്. അച്ഛന്റെ സ്വത്തുക്കൾ മകന് കിട്ടത്തില്ല, അച്ഛനിൽ നിന്ന് മകൻ അകന്നുപോകും, അച്ഛനും മകനും ക്ലാഷ് ആവും എന്നുള്ള ഉയർകാരകത്വം പറയുന്നതോടുകൂടി സൂര്യൻ ആത്മീയമായിട്ടുള്ള മേഖലകളിൽ വളരെ ഉച്ചത്തിൽ ആവേണ്ട ഇവൻ, ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കേണ്ട ഇവൻ ഈ ശനിയുടെ നോട്ടം കൊണ്ട് ആ പ്രസ്ഥാനത്തിൽ ഇരുന്നാൽ തന്നെ അവിടെ അപമാനവും പ്രശ്നങ്ങളും വഴക്കുകളും പഞ്ചായത്തുകളും എല്ലാം സന്ധിക്കും എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. കാരണം എന്താന്ന് പറഞ്ഞാൽ ശത്രു ബലവാനായിട്ട് സൂര്യൻ ബലവാനാണെങ്കിൽ അവന്റെ സൗര എനർജി, സോളാർ എനർജി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ സോളാർ പാനൽ വെക്കണ മാതിരിയല്ല, നിങ്ങളുടെ മൂച്ചിൽ കലർന്ന് ആടും ആ എനർജി, ആ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി എന്ന് ഞാൻ പറയും. ബയോളജിക്കൽ എനർജി മാത്രമല്ല, ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി മൂച്ചിൽ കലർന്ന് ഉയിരായി നാഡികളിലൂടെ ഓടുന്ന എനർജി. ഇതെന്താ ഞാനിങ്ങനെ പറയണമെന്ന് വെച്ചാൽ, ഞാൻ കളരി ഗുരുക്കളായതുകൊണ്ടും കാണവേ കാലമെன்றுം വർമ്മമെன்றுം ഉற்றപിണി ഈടെன்றுം ഏൽപ്പമെன்றுം ശരമെன்றுം പരമെன்றுം ഇതെല്ലാം വർമ്മത്തിൻ ഇന്നൊരു പേരതാച്ചേ. ഈ വരി ഇത്രവുമല്ലട്ടാ, ഞാനത് അല്പം ഒന്ന് ചുരുക്കിയതാ. വാഹട നിദാനത്തില്, മഹാവാഹട നിദാനത്തില് മർമ്മശാസ്ത്രത്തിൽ പറയുന്നതാണ്. കാണുവേൻ കാലമെன்றுം കാലമെന്നതും വർമ്മമെன்றுം വർമ്മമെன்றതും ഉற்றപിണി ഈടെன்றுം ഈടെன்றுം ഉற்றപണി என்றுം ഏൽപ്പമെன்றுം വർമ്മമെன்றுം മർമ്മമെன்றுം വാസിയെன்றுം പരമെன்றுം ശരമെன்றுം ഇതെല്ലാം വർമ്മം തന്നെ പേരതാച്ചെന്ന് ഒന്നാമത്തെ പ്രമാണം തന്നെ പറയണു. അല്പം ചെറിയ മാറ്റം വരുത്തിയിട്ടാണ് പറയണത്. പറഞ്ഞതെല്ലാം ഒന്ന് തന്നെ. വാസിയെன்றுം ശരമെன்றுം പരമെன்றுം ഉയിരെன்றுം ഈടെன்றுം എളുപ്പമെன்றுം എല്ലാം കാറ്റെன்றுം എല്ലാം പറയുന്നത് ഒന്നാണ്. ഇത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡാന്ന് പറഞ്ഞിട്ടാണ് നോക്കുമർമ്മം വരെ ചൂണ്ടുമർമ്മം വരെ പ്രയോഗിക്കുന്നത്. അല്ലെങ്കിൽ പ്രധാന പ്രത്യേക തരത്തിൽ തട്ടിയിട്ട് ഒരു തട്ട് തട്ടിക്കഴിഞ്ഞാൽ ആള് വീഴുന്നത്. അപ്പൊ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഉണ്ടെന്ന് വേണം കണക്കാക്കാൻ. അതുകൊണ്ടാണ് ഈ ഓറ സംഭവങ്ങളും ചില പ്രത്യേകമായിട്ടുള്ള ക്യാമറകൾ കണ്ടുപിടിച്ചതും ചക്രങ്ങളെ പറ്റിയിട്ട് പഠനം നടത്തിയിട്ട് അന്ന് സിദ്ധர்கள் പറഞ്ഞു കഴിഞ്ഞാൽ ആകാശമണ്ഡലത്തിന് ഉയിര് മണ്ഡലത്തിന് മൂന്ന് മണ്ഡലങ്ങളിൽ ഇരിക്കുന്ന മണ്ഡലങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുവന്ന് നാഡി ഉണർത്തി നാഡിക്കെട്ടിലൂടെ കുണ്ടലിനിയെ ചലിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ഇവിടെ നിന്നും അങ്ങാടും ഇങ്ങാടും ഇങ്ങാടും എന്നൊക്കെ പറയുമ്പോൾ അവിടെ ആധാരങ്ങൾ 6ഉം 27 നക്ഷത്ര മർമ്മങ്ങളും 108 മർമ്മസ്ഥാനങ്ങളും കലകളുമായി തിരിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ജ്യോതിഷപരമായി നോക്കിക്കഴിഞ്ഞാൽ 108 നക്ഷത്രപാദങ്ങളെ കാണാൻ പറ്റും, 27 നക്ഷത്രങ്ങളെ കാണാൻ പറ്റും, 108 നക്ഷത്രപാദങ്ങൾ എന്ന് പറയുന്ന നവാംശങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതെല്ലാം എനർജി ബോഡിയായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് മൂച്ചിൽ പ്രാണനായി, മൂച്ചിൽ കാറ്റിൽ മൂച്ചായി പ്രാണനായി ഒഴുകുന്ന ആ എനർജി നമ്മൾ മാറ്റം വരുത്തും എന്ന് പറയുമ്പോൾ സൂര്യന്റെ എനർജി മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പൂർവ്വജന്മ കർമ്മമാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവിൽ എല്ലാം ഇംപ്രിന്റഡ് ആണ്. ഓരോ ജന്മവും നിങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ ആ എല്ലാ മെമ്മറീസും നിങ്ങളിൽ ഇംപ്രിന്റഡ് ആണ്. പക്ഷെ നിങ്ങൾ അടുത്ത ജന്മം എടുക്കുമ്പോൾ അത് മറന്നു പോകും. എന്തിനും ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റ് കഴിയുമ്പോൾ പോലും പഴയ കാര്യങ്ങൾ ഓർമ്മയില്ല. പക്ഷേ അത് സബ് കോൺഷ്യസ് ലെവലിൽ ഇരിക്കുന്നുണ്ട്. ഓരോ ഗ്രഹങ്ങളുടെ റേസ് ഇപ്പോ ഗോചരത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളുടെ റേസ് മൂച്ചായി ഒഴിയെത്തുമ്പോൾ ചിലതിനെ ആക്ടിവേറ്റ് ചെയ്യും. നിങ്ങളുടെ മാത്രമല്ല, നിങ്ങൾ കാണുന്ന ഒരുവന്റെയും നിങ്ങളായിട്ട് കണക്ഷൻ ഉണ്ട് ആ സമയത്ത് ആക്ടിവേറ്റ് ചെയ്യും. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ അവനിട്ട് വല്ല പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരേ എനർജി തന്നെ നിങ്ങൾ ചെയ്തതിന്റെ നിങ്ങൾ കാണുന്ന മാത്രമേ അവന്റെ സബ് കോൺഷ്യസ് ലെവലിൽ അതിനെ തോന്നിപ്പിക്കുകയും ചിലപ്പോൾ അവൻ നിങ്ങൾക്ക് പണി തരാനും തയ്യാറാവുകയും ചെയ്യും. അതേപോലെ നിങ്ങളുടെ പൂർവ്വജന്മത്തിലുള്ള ബന്ധുക്കളൊക്കെ നിങ്ങളെ കാണുന്ന സമയത്ത് അവൻ വന്ന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അങ്ങനെ കണക്ഷൻസ് വരും. അതാണ് റിലേഷൻഷിപ്പ് അസ്ട്രോളജി എന്ന് പറയുന്ന ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന റിലേഷൻഷിപ്പും പത്താം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന ബിസിനസ് റിലേഷൻഷിപ്പും നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന കുടുംബപരമായിട്ടുള്ള റിലേഷൻഷിപ്പും രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന കുടുംബപരമായിട്ടുള്ളതും നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന മാതൃ കുടുംബമായിട്ടുള്ളതും ഇങ്ങനെയൊക്കെ എടുത്തുകൊള്ളണം. അപ്പൊ സൂര്യന്റെ എനർജി ശരിക്കും നിങ്ങൾക്ക് മേധാവിത്വം തരേണ്ടതാണ്. നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങളെ കാണുന്നവരെ വളരെ നല്ലതായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇവിടെ എന്ത് സംഭവിക്കും? ഇവനുച്ചൻ ഇവനുച്ചൻ, നിങ്ങളുടെ തലയിൽ തന്നെ ഇരിക്കുന്ന ഗ്രഹങ്ങളാണേ. ഇവൻ ശനി ഉച്ചനായി കഴിഞ്ഞാൽ അതേസമയം ശനിയും സൂര്യനും പക്ക ശത്രുക്കളായതുകൊണ്ട് ഇവന്റെ എനർജിയെ ഇവന് തരും. അതായത് ഒരേ സമയം രണ്ട് വ്യത്യസ്തമായിട്ടുള്ള എനർജികൾ നിങ്ങൾ തന്നെ ആക്റ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടും ക്യാൻസൽ ആയി സീറോ ആയിപ്പം നിങ്ങൾക്കൊരു കാര്യം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണ സമയത്ത് നിങ്ങളിൽ ശനി ആക്റ്റീവ് ആണെങ്കിൽ കാണുന്നവരിൽ, അല്ല നിങ്ങൾ സൂര്യൻ ആക്റ്റീവ് ആണെങ്കിൽ കാണുന്നവരിൽ ശനി ആക്റ്റീവ് ആവും. നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തെ ഇവർ ഖണ്ഡിക്കും. അതാ ശനി നിങ്ങൾ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വാടിക്കയാളർ, മറ്റുള്ളവർ, നിങ്ങളെ കേൾക്കണ ആള്, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ ശനി ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്ത് വാടിക്കയാളർ, നിങ്ങളെ ചുറ്റുമുള്ള ആൾക്കാർക്ക് സൂര്യൻ ആക്റ്റീവ് ആവും. അപ്പൊ നിങ്ങൾ പറയുന്ന അഭിപ്രായമൊക്കെ അവരെടുക്കും. ഇത്തരത്തിൽ വീട്ടിലുള്ള ആൾക്കാർ ഇപ്പൊ നാലാം ഭാവത്തിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഈ സാധനം വന്ന് നാലാം ഭാവത്തിൽ ഇരുന്നിട്ടാണ് ഉച്ചനാവണമെങ്കിൽ എന്ത് പറ്റും എന്ന് പറഞ്ഞാൽ 4-10 ലഗ്നം സൂര്യൻ ഉച്ചൻ 4-ലായി കഴിഞ്ഞാൽ പത്താം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മസ്ഥാനം, ബിസിനസ്സിൽ നിൽക്കുന്ന നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് ശത്രുവായിട്ട് നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് കുഴപ്പമുണ്ടാക്കിയിട്ട് അവസാനം ബിസിനസ് പൂട്ടി കെട്ടിക്കൊണ്ടാലും നിങ്ങൾ അപ്പോഴും പിച്ചെടുക്കാൻ പോകേണ്ട അവസ്ഥ വരും. ഇത് ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെ എന്തിനാ കണ്ട് ഇത് പിടിക്കണേന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എച്ചരിക്കുക, ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട് മകനെ, ജാതകം എഴുതുന്ന സമയത്ത് ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്, നീ സൂക്ഷിച്ചോ, ഈ കാര്യങ്ങൾ നീ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നീ പിച്ചെടുക്കേണ്ടതല്ല. ഇതിന് ഉദാഹരണം ശ്രീരാമന്റെ ജാതകം. ശ്രീരാമൻ ജനിക്കുന്ന സമയത്ത് എത്ര ഗ്രഹങ്ങൾ ഉച്ചരാശിയിൽ നിൽക്കേണ്ടത് നിങ്ങൾക്കറിയാം. അപ്പൊ ജനയതി നൃപമേകോ അപ്യുച്ചകോ മിത്രദിഷ്ട പ്രചുര ധനസമേതം മിത്രയോഗാച്ച സിദ്ധം എന്നും പറഞ്ഞ് പോണ്ടേ. ഞാൻ ഇപ്പൊ ഇനി പാടി പാടി നിങ്ങളെ ഇതാക്കല്ല. ജനയതി നൃപമേകോ അപ്യുച്ചകോ മിത്രദൃഷ്ട്വാ, മിത്രഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടി ഉച്ചത്തിൽ നിൽക്കുന്ന ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങളുണ്ടെങ്കിൽ നീ രാജാവാകുന്ന പറയണം. പക്ഷെ ശ്രീരാമന്റെ അവസ്ഥ നോക്കിയേ, രാജാവായി ആ സമയത്ത് തന്നെ വീട്ടിലുള്ള ആളുകൾ പാരവെച്ച് വനവാസത്തിന് വെച്ച് 14 വർഷം കാട്ടിൽ തെണ്ടിത്തിരിഞ്ഞ് അലഞ്ഞിരിഞ്ഞ് അവസാനം തിരിച്ചു വന്ന സമയത്ത് സ്വന്തം ഭാര്യ ഇവിടെ സ്ത്രീത്വത്തെ പറ്റി പറഞ്ഞ് അവസാനം അവിടെ വിഷയമുണ്ടായിട്ട് ചില അഗ്നി അവിടെ അഗ്നി കൊണ്ട് അതിൽ പരിശുദ്ധത്വം തെളിച്ച് ദേ അടിയിലോട്ടും പോയി. അങ്ങനെ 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 വളരെ പതറ്റിക്കായിട്ടുള്ള ലൈഫ് സ്ട്രീം അനുഭവിക്കേണ്ടി വന്നു എന്ന് വ്യക്തമായിട്ട് രാമായണം വായിക്കുമ്പോൾ രാമന്റെ ജാതകം അടക്കമുണ്ട്. അപ്പൊ രണ്ട് ഗ്രഹങ്ങൾ ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് ഗ്രഹങ്ങൾ ഉച്ചമായി കഴിഞ്ഞു കഴിഞ്ഞാല് ഒരെണ്ണം നിങ്ങൾ പറയുമ്പോൾ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരാണ്, നിങ്ങളെ കേൾക്കുന്ന ആൾക്കാർ, നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ, നിങ്ങളുടെ ബന്ധുക്കൾ വരെയാവും പല സമയത്തും. കാരണം ഇതൊക്കെ ഉയർക്കാരകത്വം ഉടൽക്കാരകത്വമാണല്ലോ. ഇവിടെ സഹോദരനാണെങ്കിൽ ഇവിടെ വ്യാഴം എന്ന് പറഞ്ഞാൽ മൂത്ത ജ്യേഷ്ഠനാണ്. ചൊവ്വയും വ്യാഴം കൂടിയാണ് ഓപ്പോസിറ്റ് ആവണമെങ്കിൽ മൂത്ത ജ്യേഷ്ഠനും അനിയന്മാരും തമ്മിൽ കലഹമായി പ്രശ്നമായിട്ട് പണ്ടാരടങ്ങി പോകും. ഞാൻ ഈ കോമൺ ചീപ്പ് വേർഡ്സ് ഉപയോഗിക്കണ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. എനിക്ക് അത്ര സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് I am using this type of words. Just penetrate into your heart and to get understanding a very deeper level, deeper level. ഇവിടെയാണെങ്കിൽ നോക്കിക്കേ, ബുധനും ശുക്രനും രണ്ടും രണ്ട് എനർജി. ഇത് വിദ്യ എനർജി ആണെങ്കിൽ, ഇത് കാമകലയാണെങ്കിൽ ഇത് വിദ്യയാണ്. അപ്പൊ തെയ്യുകലയും വായുകലയും കൂടി തമ്മിൽ ഉണ്ടാവുന്ന പോലെ തെയ്യുകലയിൽ തന്നെ പലതുണ്ട്, രണ്ട് കലകളുണ്ട് തെയ്യുവില്. ശരകല ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് പല ആളുകളെയും പഠിപ്പിക്കുന്നതാണ്. തെയ്യുകലയും വായുകലയും കൂടി കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടെ ശൂന്യകല രൂപപ്പെടുമെന്ന് എന്ന് പറഞ്ഞ രീതിയിൽ ഇവിടെ സെക്സ്വൽ ആയിട്ടുള്ള എനർജി, അട്രാക്ഷൻ ആയിട്ടുള്ള എനർജി എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ്. ഓപ്പോസിറ്റ് ആയിട്ടുള്ള സെക്സ്, ഓപ്പോസിറ്റ് സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണാണെങ്കിൽ പെണ്ണുങ്ങളോടുള്ള താല്പര്യവും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തന്നെ ഓപ്പോസിറ്റ് സെക്സിനെ സ്വാധീനിക്കാം എന്നുള്ളൊരു ഇന്റൻഷൻ അവനിൽ ജനറ്റിക്കലി ഉണ്ട്. പക്ഷെ ഇത് ആക്റ്റീവ് ആവുന്ന സമയത്ത് അവൻ വിദ്യയെ മറക്കും. വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധൻ എപ്പോഴും ഡെവലപ്മെന്റ്, പ്ലാനിങ്, കർമ്മത്തിൽ ഊന്ന് ഡ്യൂട്ടീസ് ഒക്കെ ചെയ്ത് അറിവുകൾ സമ്പാദിക്കുക എന്നുള്ളതായിരിക്കും. അപ്പൊ ഇവിടെ അറിവ് സമ്പാദിക്കുക എന്നുള്ളത് ഇവിടെ ആവും. ആ പഠിച്ച അറിവ് തന്നെ, അതായത് ഇപ്പൊ അവന് മനസ്സിലാവേണ് ഇന്ന കാര്യം ചെയ്യരുത്, ആ പെണ്ണിന് വേണ്ടിയിട്ട് ഇത്രയും പണം ചെലവഴിച്ച് നഷ്ടം വന്ന് നശിച്ച് കുത്തുവാള എടുക്കരുത് എന്നുള്ള ബോധം പോലും അവന് നഷ്ടപ്പെട്ട് എന്തു പറ്റും, പെണ്ണിന്റെ പുറകെ പോയിട്ട് വീടും പറമ്പും സ്വത്തും മറ്റേ മറിച്ചേക്ക് എഴുതി കൊടുത്ത് കുത്തുവാളെടുത്ത് വീട്ടുകാർക്ക് വേണ്ടാത്ത അവസ്ഥയാവും ഇതിങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ. അപ്പൊ ഓരോ ഗ്രഹത്തിന്റെ അവസ്ഥ, ഇപ്പൊ രാഹുവും ചന്ദ്രനും ഓപ്പോസിറ്റ് ആണ്. രാഹുവിന്റെ ഉച്ചസ്ഥാനമാണ് വൃശ്ചിക രാശി. അത് മലയാള അസ്ട്രോളജി ബുക്ക് ഒന്നും നോക്കിയാൽ കിട്ടണമെന്നില്ല കേട്ടാ. അപ്പൊ ഇത് പറഞ്ഞിട്ട് പറയും ഇതിന്റെ പ്രമാണം എവിടെയെന്ന് പറഞ്ഞാൽ, ഞാൻ പറയണത് ലോജിക്കലായിട്ടാണ് ഞാൻ പറയണത്. കാലപുരുഷന്റെ തത്വങ്ങളെ ബേസ് ചെയ്തിട്ടാണ് മൊത്തം അസ്ട്രോളജിയും കെട്ടിപ്പടുക്കിയിട്ടുള്ളത്. പല പ്രമാണങ്ങളും Will not be applicable. വലിയ വലിയ ഗ്രന്ഥത്തിൽ ഇപ്പൊ ജാതകാദേശമൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അതിലിരിക്കുന്ന പ്രമാണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓടിപ്പം പേടിക്കും. അതിലുള്ള പ്രമാണങ്ങൾ നിങ്ങളുടെ ജാതകമായിട്ട് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 30 വയസ്സിൽ ചാവും, 40 വയസ്സിൽ ചാവും എന്നൊക്കെയാണ് എഴുതി വെച്ചേക്കണം. അപ്പൊ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല, ലോജിക്കലായിട്ട് നോക്കണം, ലോജിക്കലായിട്ട് കണക്ട് ചെയ്ത് നോക്കണം. അപ്പൊ ഹോരാശാസ്ത്രത്തിലെ പല പ്രമാണങ്ങളും ശരിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. പല പ്രമാണങ്ങളും അതിലും ആപ്ലിക്കബിൾ അല്ലാത്ത ഒത്തിരി പ്രമാണങ്ങളും ഉണ്ട്. ഞാൻ ഹോരാശാസ്ത്രം പഠിപ്പിക്കുന്ന സമയത്ത് അതിനെപ്പറ്റി പറയാറുണ്ട്. എല്ലാ ഗ്രന്ഥങ്ങളിലും അപ്ലൈ അല്ലാത്ത പല പ്രമാണങ്ങളും ഉണ്ട്. ഇപ്പൊ ഞാൻ തന്നെ പറയാറുണ്ട്, ചിത്രാർദ്ര ഫണി ദേവരാൽ ശതഭിഷക് മൂലാഗ്നി തിഷ്യോദ്ഭവ വന്ധ്യ യാ വിധവ യതിവ പ്രിയേന തെക്തേന അപി എന്ന് പറയുന്ന പ്രമാണം അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിത്ര ആർദ്ര നക്ഷത്രം, ഫണി ആയില്യ നക്ഷത്രം, ദേവരാൾ വിശാഖ നക്ഷത്രം, ശതഭിഷക് ചതയ നക്ഷത്രം, മൂല നക്ഷത്രം, അഗ്നി അത് കാർത്തിക നക്ഷത്രം, തിഷ്യ പൂയ നക്ഷത്രം എന്നീ ജാതങ്ങളിൽ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ വന്ധ്യാവോ വിധയാവോയോ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്യുന്ന എഴുതി വെച്ചേക്കണം. ഇതെല്ലായിടത്തും നടക്കൂല. അപ്പൊ അത് എന്തുകൊണ്ടാണ്, ഇതെന്താണ് ആ പ്രമാണം വന്നത് എന്നുള്ള ലോജിക്ക് അറിയണം. എന്തുകൊണ്ടാണ് ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ വന്ധ്യയാവാൻ കാരണം എന്നുള്ളൊരു കണക്കുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാലപുരുഷന്റെ ഏഴാം ഭാവത്തില് വരുന്ന നക്ഷത്രം ചൊവ്വയുടെ നക്ഷത്രം. ഇനി കുറേ കാര്യങ്ങൾ അതായിട്ട് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അതെന്താണെന്നുള്ള ലോജിക്ക് പഠിക്കാതെ ഇത് കറക്റ്റ് ആവൂല. കാര്യം ഇത് ചൊവ്വ എന്ന് പറഞ്ഞ എട്ടാം ഭാവാധിപനാണ്. എട്ടാം ഭാവാധിപന്റെയും ലഗ്നത്തിന്റെയും നക്ഷത്രത്തില് ഏഴാം ഭാവത്തിലിരിക്കുന്ന ചിത്തിര. അപ്പൊ അങ്ങനെ എടുത്തു കഴിയുമ്പോഴാണ് എട്ടാം ഭാവാധിപൻ ഏഴിലിരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോ ഭർത്താവ് മരണപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള പ്രമാണം കണക്ട് ചെയ്ത് വരുന്നത്. അതെല്ലാം നിങ്ങൾ കൂട്ടി ചിന്തിച്ചു നോക്കുക. അപ്പൊ ആ ലോജിക്ക് അറിയാതെ കാണാണ്ട് എന്ത് ചെയ്യും? ചിത്രാർദ്രപണി അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പാടിയിട്ട് ചിത്രാർദ്രാഫണി ദേവരാൽ ശതഭിഷക് മൂലാഗ്നിതിഷ്യോദ്ഭവ വന്ധ്യ യാ വിധവാ യതി വാ പ്രിയേണ തെക്തേന അഭി എന്ന് പഠിച്ചാലും ഇവിടെ സംഭവം കണക്ക് തന്നെ. അപ്പൊ ഉച്ചനെ ഉച്ചൻ പാർത്താൽ പിച്ചയെടുക്കും എന്ന് പറയാനുള്ള ഒരു കാരണം ഈ സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി എന്നായിരിക്കണം. വളരെ ഡീപ്പായിട്ടാണ് സമയം പോണത്. സമയം ഞാനിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പഠിപ്പിക്കുന്ന സമയത്ത് ഇതിങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് പോകും. കാര്യം നമ്മൾ എന്താ പരിപാടി ഇതൊക്കെ തന്നെയാണല്ലോ. ക്ലാസ് എടുക്കുക, മർമ്മത്തിന്റെ ക്ലാസ് എടുക്കുക. കുറെ നാള് പാരലൽ കോളേജിൽ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു പല വിഷയങ്ങൾ.
പിന്നെ പല ആളുകൾക്കും പല ക്ലാസ്സുകൾ എടുക്കുമ്പോൾ അതങ്ങനെ ആ മൂഡിൽ പറഞ്ഞു പോണേണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ബോറായിട്ട് തോന്നും. Only those people who are having the same frequency as me, you can grasp what I am telling. എൻ്റെ ഫ്രീക്വൻസിയിൽ വന്ന ആൾക്കാർക്ക് ഇതെല്ലാം കറക്റ്റായിട്ട് തോന്നും. എൻ്റെ ഫ്രീക്വൻസി മാച്ച് ആവാത്ത ആളുകൾക്ക് ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, പാട്ട് പാടുമ്പോൾ ഇഷ്ടപ്പെടില്ല, എൻ്റെ ബോഡി ലാംഗ്വേജ് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, ഞാൻ പറയണ ഇഷ്ടപ്പെടില്ല. അത് തന്നെയാണ് ഗ്രഹം എന്ന് പറയുന്ന. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ കേതു എന്ന് പറയുന്ന എൻ്റെ ഈ അവസ്ഥ, ഇപ്പൊ ചിലപ്പോ വ്യാഴമായിട്ട് നിൽക്കുന്ന ആൾക്ക് കേതുവിനെ കണ്ട ഇഷ്ടപ്പെടാതില്ല, കുഴപ്പമില്ല. എന്നാൽ നിങ്ങൾ ശുക്രനോ, നിങ്ങൾ ശുക്രനാണെങ്കിലോ നിങ്ങൾ ശനിയാണെങ്കിലോ ചിലപ്പോ ഇത് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ദേഷ്യമായിരിക്കും വന്നത്. അത് തന്നെയാണ് ഞാൻ മുന്നേ അണികളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചത്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, കേതു, ഗുരു ഒരേ അണിയാണ്. ഈ അണിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ ഇപ്പൊ എന്റെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇതിലുള്ള ആളുകൾ ഞാനായിട്ട് കോണ്ടാക്ട് വരും. നേരെ മറിച്ച് ബുധൻ, ശനി, ശുക്രൻ, രാഹു ഈ അണിയിലൊക്കെ നിൽക്കുന്ന ആളുകൾ അവർക്ക് ഒരു കാരണവശാലും ഈ ബന്ധമില്ലെങ്കിൽ sometimes they will misinterpret my dealings, my gestures, even my method of taking this class. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. നിങ്ങളിത് മനസ്സിലാക്കി വെക്കുക. ഉച്ചനെ ഉച്ചൻ പാർത്താൽ പിച്ചി എടുക്കും എന്നുള്ളതിന് കാരണം ഇതാണ്. ഒരു ഗ്രഹം ഉച്ചനാവുമെങ്കിൽ അതിന്റെ നേരെ ശത്രുഗ്രഹം വന്നിട്ട് അതിനെ നോക്കും. അപ്പൊ ഇവിടെ മറ്റേ പ്രമാണം ചൊല്ലിയോണ്ട് കാര്യമില്ല കേട്ടോ. അശത്രു മന്ദസിത സമശശിസുതു മിത്രാണ ശേഷാരവി തീക്ഷ്ണാംശു ഹിമഗുരശ്മിജശ്ച സുഹൃദോ ശേഷാ സമസീതഗോ ജീവേന്ദുഷ്ണകര കുജസ്യ സുഹൃദോ ஞോ അരി സിതാർക്കി സമൗ മിത്രേ സൂര്യസിതോ ബുധസ്യ ഹിമഗു ശത്രു സമാശ്ചാപര. ഈ പ്രമാണം ചൊല്ലിയത് കൊണ്ട് ഒരു കാര്യവുമില്ല. അതല്ലാതെ തന്നെ ശത്രു മിത്രഗ്രഹങ്ങളെ കണ്ട മാത്രയിൽ പുരിയതർക്ക് ഒരു ഇതിരുന്താൽ ഉങ്ങൾക്ക് ഇത് ശീഘ്രം പുരിയുമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.